ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൊല്ലം ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ സിറ്റിംഗ് MP NK Premachandran RSPയുടെ UDFന്റെ സ്ഥാനാർത്ഥി, LDFന്റെ സ്ഥാനാർത്ഥി കൊല്ലം MLA M Mukesh CPMന്റെ LDFന്റെ സ്ഥാനാർത്ഥി, BJP NDAയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറാണ്. കൃഷ്ണകുമാറിന് ചെറിയൊരു അപകടം പ്രചരണത്തിനിടയിൽ പറ്റി. അദ്ദേഹം കുണ്ടറ മേഖലയിലൂടെയുള്ള പ്രചരണത്തിന്റെ ഇടയിൽ പെട്ടെന്ന് ഒരു ആൾക്കൂട്ടം വരികയും ആ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ആരോ അദ്ദേഹത്തിന്റെ കണ്ണിൽ കുത്തി എന്നാണ് പറയുന്നത്. കണ്ണിന്റെ കൃഷ്ണമണിക്കടുത്തായിട്ട് ചെറിയ മുറിവുണ്ട്. അതിപ്പോൾ മരുന്നൊക്കെ വെച്ച് കെട്ടി അദ്ദേഹം അതുകൊണ്ട് ആ കണ്ണുകൊണ്ട് തന്നെയാണ് പ്രചരണം നടത്തുന്നത്. ഇന്നലെ തമിഴ്നാട് BJP അധ്യക്ഷൻ അണ്ണാമലയൊക്കെ വന്ന് പ്രചരണത്തിന് റോഡ് ഷോ ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വളരെ രൂക്ഷമായിട്ട് മുകേഷിനെ വിമർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് കൊല്ലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കൃഷ്ണകുമാർ കണ്ണില് മരുന്നൊക്കെ വെച്ച് കെട്ടി ചൂട് കാലത്ത് വളരെ വേദനയൊക്കെ സഹിച്ച് ഇങ്ങനെ വോട്ട് പിടിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവുമോ? BJPക്ക് ഒരു 9% അല്ലെങ്കിൽ 9-ലധികം 6ആയിരുന്നു 2014-ൽ, 2019 9% വോട്ട് വർദ്ധിച്ചു. അതായത് 5% വോട്ട് വർദ്ധിച്ചു 9%മായി. 9% വോട്ട് നിലനിർത്താൻ സാധിക്കുമോ? ഞാൻ എൻ്റെ ഒരു അറിവിൽ നിന്ന് പറഞ്ഞാൽ 9% വോട്ട് BJPക്ക് സാധിക്കില്ല, നിലനിർത്താൻ സാധിക്കില്ല എന്ന് ഉറപ്പായിട്ടും പറയാൻ പറ്റും. കാരണം BJP CPM ഒരു അന്തർധാര വളരെ ശക്തമായിട്ട് മലബാർ മേഖലയിലുള്ള പോലെ തെക്കൻ കേരളത്തിൽ, പ്രത്യേകിച്ച് കൊല്ലത്ത് ഉണ്ട്. നമ്മളെല്ലാം വിചാരിച്ചിരിക്കുന്നത് BJPക്കാരുടെ കുറച്ച് പേരുടെ വോട്ട് NK പ്രേമചന്ദ്രന് പോകുമെന്നാണ്. എന്നാൽ NK Premachandran BJPക്കാരുടെ വോട്ട് ചിലപ്പോൾ പോയേക്കാം, കൂടായികൊന്നുമില്ല. കാരണം അദ്ദേഹം മോഡിജിക്ക് അത്ര പ്രിയപ്പെട്ടവനാണ്. അപ്പൊ അതുകൊണ്ട് പോയേക്കാം. പക്ഷേ കൂട്ടമായിട്ടൊരു വോട്ട് മുകേഷിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. എന്തൊക്കെയോ ചില തീരുമാനങ്ങൾ പ്രകാരം ചില അന്തർധാരകൾ ശക്തമായതുകൊണ്ട് തന്നെ എങ്ങനെയും NK പ്രേമചന്ദ്രനെ തോൽപ്പിക്കുക എന്നുള്ളത് CPMന്റെ ഒരു നയമായതുകൊണ്ട് തന്നെ BJP വോട്ടുകൾ CPM വിലക്കെടുത്തു എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അത് ഏത് കോണിൽ നിന്നാണ് ഒഴുകി വന്നതെന്നൊന്നും അറിയില്ല. പക്ഷേ BJP വോട്ടുകൾ CPM വാങ്ങിച്ചിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ വിജയസാധ്യതയൊന്നും ഇല്ലാത്തൊരു സ്ഥാനാർത്ഥിയായിട്ട് കൃഷ്ണകുമാറിനെ അവിടെ മത്സരിപ്പിച്ചത് എന്നും പറയുന്നുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് ചേർത്ത് വായിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പത്തനംതിട്ടയില് ചില അടിയൊഴുക്കുകൾ സംഭവിച്ചേക്കാം, ആന്റോ ആന്റണിയിലേക്ക് അനിൽ ആന്റണിയുടെ വോട്ടുകൾ മറിച്ചേക്കാമെന്നൊരു ധാരണ കേന്ദ്ര നേതൃത്വത്തിന് വന്നുകൊണ്ടാണ് സംസ്ഥാന പ്രസിഡന്റിനെ വയനാട്ടിൽ പോയി മത്സരിപ്പിച്ചത്. അല്ലെങ്കിൽ അദ്ദേഹം ഇടപെടും എന്നൊക്കെ വിചാരിച്ചിട്ടാണെന്നാണ് ചില ആളുകൾ പറയുന്നത്, ചില എതിരാളികൾ പറയുന്നത്. അപ്പോ നിലവിലെ സാധ്യത കൊല്ലത്ത് കൃഷ്ണകുമാറിന്റെ വോട്ടുകൾ കുറയും, മുകേഷിന് ആ വോട്ടുകൾ പോകും, അവിടെ NK Premachandran പരാജയപ്പെടുമെന്നാണ് ചില BJP CPM വൃത്തങ്ങളിൽ നിന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഈ പ്രചരണം ശക്തമായിട്ടുണ്ട്. ഇനിയിപ്പോ NK Premachandran സാധാരണ കിട്ടേണ്ട വോട്ടുകൾ ഏതൊക്കെയാണ്? അവിടുത്തെ നായർ വോട്ടുകൾ, അവിടുത്തെ ഈഴവ വോട്ടുകൾ, അവിടുത്തെ ന്യൂനപക്ഷ മുസ്ലിം ക്രൈസ്തവ വോട്ടുകൾ സാധാരണ കിട്ടുന്ന പോലെ തന്നെയാണ് NK പ്രേമചന്ദ്രന് കിട്ടുന്നത്. അതിലൊരു വിള്ളൽ വീഴ്ത്താൻ, ഈഴവ വോട്ടുകളിൽ ഒരു വിള്ളൽ വീഴ്ത്താൻ മുകേഷിന് സാധിച്ചു അല്ലെങ്കിൽ സാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളുടെ വോട്ടുകൾ എങ്ങോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. നമുക്കറിയാം, കൊല്ലത്ത് SDPIയെ സംബന്ധിച്ച് SDPIക്ക് വലിയൊരു വളർച്ചയുള്ളൊരു മേഖലയാണ് കൊല്ലം എന്ന് പറയുന്നത്. കാരണം അവരുടെ ഒരു ജാഥ അവിടെ വരികയും വലിയ ആൾക്കൂട്ടത്തെ അവിടെ അണിനിർത്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. കൊല്ലം ഏതാണ്ട് 3 മണ്ഡലമായിട്ടാണ് കൊല്ലത്തിന്റെ വിവിധ ഭാഗങ്ങൾ പോകുന്നത്. മാവേലിക്കര, കൊല്ലം, ആലപ്പുഴ മണ്ഡലങ്ങളുടെ ഭാഗമായിട്ട് മൂന്നായിട്ടാണ് കൊല്ലം പോകുന്നതെങ്കിൽ പോലും ഭൂരിപക്ഷം SDPIയുടെ ഭൂരിപക്ഷ സ്വാധീന മേഖലയും കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗങ്ങളിലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കൊല്ലത്തും ഈ പറഞ്ഞ പോലെ ഒരു 1.25 ലക്ഷത്തോളം വോട്ടുകൾ സമാഹരിക്കാൻ SDPIക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ BJP പിന്തുണയ്ക്കുന്നവരെ അല്ലെങ്കിൽ BJP വോട്ടുകൾ വാങ്ങിക്കുന്നവരെ തോൽപ്പിക്കാൻ SDPIക്ക് കൊല്ലത്ത് സാധിക്കും എന്നാണ് പറയുന്നത്. കാരണം കൊല്ലത്തും കൃഷ്ണകുമാർ കണ്ണിൽ മരുന്നൊക്കെ വെച്ച് ഒരു വിജയപ്രതീക്ഷയിൽ നടക്കുമ്പോൾ ആ കൃഷ്ണകുമാരിനെ പിന്നിൽ നിന്ന് കാലുവാരിക്കൊണ്ട് BJP വോട്ടുകൾ മുകേഷിലേക്ക് മറിച്ചു കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അതൊരു തെറ്റായ ഒരു രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ ബോധത്തിനെതിരെ ജനങ്ങൾ വിധി എഴുതുമെന്നാണ് NK Premachandran ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. പക്ഷെ NK Premachandran ചില കാര്യങ്ങളിൽ സൂക്ഷ്മത പ്രകടിപ്പിക്കാത്തത് കൊണ്ടാണ് ന്യൂനപക്ഷ വോട്ടുകൾ ചെറുതായിട്ട് അകന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പൊ SDPI vote വേണ്ടാന്ന് NK Premachandran പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ആ UDF അങ്ങനെ പ്രഖ്യാപനം ഇറങ്ങിയപ്പോ അദ്ദേഹത്തിന് അറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ SDP NK പ്രേമചന്ദ്രനെ പിന്തുണയ്ക്കാനുള്ള ഒരു സാധ്യത വളർന്നു വരുന്നുണ്ട്. അത് വലിയ രീതിയിൽ തന്നെ സമൂഹത്തിൽ നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ NK Premachandran ഒരു വിജയമുണ്ട്. അതുപോലെ തന്നെ മുകേഷും BJP വോട്ടുകൾ വാങ്ങിച്ച ശക്തമായ മത്സരം, മുകേഷ് NK Premachandran ശക്തമായ മത്സരമായിരിക്കും. അവസാനം നിമിഷം ഒരു ഫോട്ടോ ഫിനിഷിലേക്കായിരിക്കും കൊല്ലം പോവുക. അവിടെ SDPIക്ക് കൃത്യമായ റോളുണ്ട്, അതുപോലെ BJP വോട്ടുകളിൽ കൃത്യമായ റോളുണ്ട്. ഈ കൃത്യമായ റോളുകൾ, ഈ വോട്ടുകൾ കൃത്യമായിട്ട് എങ്ങോട്ട് പോകും എന്നുള്ളതിലായിരിക്കും വിജയവും പരാജയവും അവിടെ പ്രവചിക്കാനാകാതെ പോവുക. അല്ലെങ്കിൽ വിജയം പ്രവചിക്കണമെങ്കിൽ ഈ വോട്ടുകളുടെ ഒരു നിജസ്ഥിതിയിലേക്ക് എത്തേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കൊല്ലത്ത് മികച്ച സ്ഥാനാർത്ഥികളാണ് മൂന്നും. ആകെ കൃഷ്ണകുമാറിന് ഇങ്ങനെ ഒരു അപകടം സാധിച്ചത് കൃഷ്ണകുമാറിന്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ ഞങ്ങൾ അത്രയും ആൾക്കൂട്ടത്തെ അവിടെ പ്രതീക്ഷിച്ചില്ല, പെട്ടെന്ന് ഒരു ആൾക്കൂട്ടം ഉണ്ടാവുകയായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം BJPക്കാർക്കറിയാം നമുക്ക് പൊതുവെ സ്വാധീനം കുറഞ്ഞ മേഖലകളാണ്. ഇപ്പൊ കുണ്ടറയായിരിക്കും വലിയ സ്വാധീനമില്ലാത്ത മേഖലയാണ്, അവിടെ എത്രത്തോളം ആളുകൾ വരുമെന്ന് BJPക്ക് അറിയാം. അതനുസരിച്ചാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. പെട്ടെന്ന് ഒരു ആൾക്കൂട്ടം വരികയും ചെറിയൊരു അപകടം സംഭവിക്കുകയും ചെയ്തു എന്നുള്ളതിലൂടെ അത് ഒരു ഗൂഢാലോചനയായിട്ട് തന്നെയാണ് അവർ കാണുന്നത്.
ഈ ഗൂഢാലോചനകളൊക്കെ പുറത്തു വരട്ടെ. സ്വന്തം പാളയത്തിലെ വോട്ട് പുറത്തു പോകാതിരിക്കാൻ കൃഷ്ണകുമാർ ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.